ദൈവം ക്ഷമിച്ചെന്ന് കരുതി വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. പാപമോചനം ലഭ്യമായി വരുത്തിയിരിക്കുന്ന നാം വീണ്ടും പാപികളായി തീരുകയോ? നാം എല്ലാവരും ഈശോമിശിഹായിൽ മാമോദീസ മുങ്ങുന്നത് അവിടുത്തെ മരണത്തിൽ പങ്കുകാരാകാൻ വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെയോ? മാമോദീസ വഴി നാം അവിടുത്തെ മരിച്ച സംസ്കരിക്കപ്പെടുന്നു. ശാമാന ശേഷം പിതാവിന്റെ മഹത്വത്തോടെ ഉയിർത്തെഴുന്നേറ്റു. അതുപോലെ നാമും ഒരു പുതിയ ജീവിതം നയിക്കേണ്ടിയിരിക്കുന്നു.
നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്ക് സ്തുതി.
നമുക്ക് അവിടെ നിന്ന് വിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അധ്യായം 3, വാക്യങ്ങൾ 1 മുതൽ. പരീശന്മാരുടെ കൂട്ടത്തിൽ നിക്കോദെമോസ് എന്നു പേരുള്ള ഒരു യൂതപ്രമാണി ഉണ്ടായിരുന്നു. അയാൾ ഒരു രാത്രിയിൽ ഈശോയുടെ അടുക്കൽ ചെന്ന് ഇപ്രകാരം പറഞ്ഞു: ഗുരു, അങ്ങ് ദൈവത്താൽ അയക്കപ്പെട്ട ഒരു ഉപദേഷ്ടാവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ ദൈവം തന്റെ കൂടെ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള അത്ഭുത പ്രവർത്തികൾ ചെയ്യാൻ ആർക്കും സാധ്യമല്ല. ഈശോ അയാളോട് പറഞ്ഞു, രണ്ടാമത് ജനിക്കാതെ ആർക്കും ദൈവരാജ്യം കാണാൻ സാധിക്കുകയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. അപ്പോൾ നിക്കോദെമോസ് ഇപ്രകാരം ചോദിച്ചു, വൃദ്ധനായ ഒരു മനുഷ്യന് അതെങ്ങനെ സാധിക്കും? മാതാവിന്റെ ഉദരത്തിൽ പ്രവേശിച്ച് രണ്ടാമത് ജനിക്കുവാൻ അയാൾക്ക് കഴിയുമോ? ഈശോ അരുളി ചെയ്തു, ജലത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിക്കാത്തവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. വിശ്വാസ പ്രഖ്യാപനമാണ്. വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം കുട്ടിക്ക് വേണ്ടി തലതൊട്ടപ്പനും തലതൊട്ടമ്മയും കൂടി പറയുകയാണ്. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ നീ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ നീ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നുവെന്ന് നീ വിശ്വസിക്കുന്നുവോ? അവിടുന്ന് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? പരിശുദ്ധാത്മാവിലും നീ വിശ്വസിക്കുന്നുവോ? വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നീ വിശ്വസിക്കുന്നുവോ? ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും നീ വിശ്വസിക്കുന്നുവോ?